ചൈന ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് നമ്മൾ നൂർഖാൻ എയർബേസ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ ആദ്യം ചെയ്തത് അമേരിക്കയെ ഫോൺ വിളിക്കുക എന്നുള്ളതാണ്. ചൈനീസ് നാഷണൽ, അതായത് ഈ നൂർഖാനിലെ എയർബേസിലെ ആ ബങ്കറിൽ ചൈനയുടെ സാറ്റലൈറ്റ്, റിയൽ ടൈം സാറ്റലൈറ്റ് മോണിറ്ററിങ്ങിൻ്റെ സിഗ്നൽ അവിടെ ചെല്ലുന്നുണ്ടായിരുന്നു. അവിടെ അത് നോക്കാനായിട്ട് ചൈനക്കാരുണ്ടായിരുന്നു, ചൈനീസ് നാഷണൽസ് അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവർ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും.
അവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അവരുടെ പേര് പറയില്ലല്ലോ. അമേരിക്കൻ നാഷണൽസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്, പേര് പറയില്ലല്ലോ. ടർക്കിഷ് നാഷണൽസ് അതിൻ്റെ അകത്തുണ്ടായിരുന്നു, അവരുടെ പേര് പറഞ്ഞിട്ടില്ല, പറയില്ല. കാരണം അത് അക്നോളജ് ചെയ്യാനായിട്ട് ഈ രാജ്യങ്ങൾക്കൊന്നും പറ്റില്ല. അവരുടെ നാഷണൽസ് അവിടെ മരിച്ചു വീണിട്ടുണ്ട്, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതൊന്നും അക്നോളജ് ചെയ്യാനായിട്ട് ഈ രാജ്യങ്ങൾക്ക് പറ്റില്ല. കാരണം അക്നോളജ് ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ എന്ത് ചെയ്യുകയാണെന്നുള്ളത് പറയേണ്ടി വരും. അത് പറയാൻ അവർക്ക് പറ്റാത്രത്തോളം കാലം അങ്ങനൊരു മരണം അവർ അക്നോളജ് ചെയ്യില്ല. അപ്പോൾ ചൈനീസ് നാഷണൽസ് അവിടെ മരിച്ചിട്ടുണ്ട്. ഈ ഇവിടെ പാകിസ്ഥാനെ മിസൈൽ കൊടുത്തും ജെ എൽ സെവൻറ്റീൻ പോലുള്ള യുദ്ധവിമാനങ്ങൾ കൊടുത്തും ഒക്കെ സഹായിച്ചുകൊണ്ടിരുന്ന ചൈനയ്ക്ക് പകരം പാകിസ്ഥാൻ ഓടിപ്പോയത് അമേരിക്കയിലേക്കാണ്. അമേരിക്കയെ വിളിച്ചു. അപ്പോൾ അമേരിക്ക അത് കഴിഞ്ഞിട്ട് വരുന്നത് അമേരിക്കയുടെ ട്രംപിൻ്റെ നുണപ്രചരണം, അമേരിക്ക മധ്യസ്ഥം വഹിച്ചിട്ടാണ് ഈ വെടിനിർത്തൽ സാധ്യമായതെന്നുള്ളതായിരുന്നു. അവിടെയും ചൈന തഴയപ്പെട്ടു. ചൈന അത് കഴിഞ്ഞപ്പോഴത്തേക്കും അസിം മുനീർ ട്രംപിനെ കാണാൻ പോയി. ട്രംപിനെ കാണാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അസിം മുനീർ പറഞ്ഞത് ചൈനീസ് ആയുധങ്ങൾക്ക് എഫക്റ്റിവിറ്റി ഇല്ല, അതുകൊണ്ട് അമേരിക്കൻ ആയുധങ്ങൾ വേണമെന്നുള്ളതായിരുന്നു ഇപ്പോൾ അസിം മുനീറിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. പകരം എന്തുണ്ട് എന്നുള്ളതിൻ്റെ അകത്ത് ബലൂചിസ്ഥാനിലെ മൈനിങ് റൈറ്റ്സ്, പിന്നെ ബംഗ്ലാദേശിലെ യൂനിസിൻ്റെ നേതൃത്വത്തിലുള്ള ഇതിൽ നിന്ന് റഖൈൻ കൊറിഡോറിൽ ഒരു സ്ഥലം. ഒരു സംഗതി സിമ്പിളാണ്, ഇന്ത്യയും ചൈനയും രണ്ട് സൈഡിൽ നിന്ന് ഒതുക്കുക. ചൈനയുടെയും രണ്ട് മൂലയ്ക്ക് വരും ഇത്, ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ബംഗ്ലാദേശ്. ആ ആ ബംഗ്ലാദേശിൻ്റെ അടുത്ത് തന്നെ റഖൈൻ കൊറിഡോറിൽ, അതായത് ഇപ്പോഴത്തെ മ്യാൻമാറിൽ ഒരു സൈനിക താവളം. ഈ ഒരു ലൈനിലാണ് അസീം മുനീർ പറഞ്ഞത്. ചൈനയ്ക്ക് അത് ഭയങ്കര പ്രശ്നമുണ്ടാക്കി. കാരണം ബലോചിസ്ഥാനിൽ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ്, ബലോ ബലോചിസ്ഥാനിൽ നിന്ന് മൈൻ ചെയ്യുന്ന സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ടും കൂടെയാണ് China belt and road initiative ഉണ്ടാക്കിയത്. അതിൻ്റെ അകത്ത് ചൈന ഒരു മുപ്പത് നാൽപ്പത് ബില്യൺ ഡോളർ ഏകദേശം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവൻ കാറ്റിൽ പോയി. ഇതാ കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞ് പാകിസ്ഥാനിൽ നിന്ന് എണ്ണ എന്ന് പറഞ്ഞു. പാകിസ്ഥാനിൽ എവിടെ എണ്ണ? ബലോചിസ്ഥാനിലാണ്. ബലോചിസ്ഥാനിലാണല്ലോ എണ്ണയും ബാക്കി പ്രകൃതി വിഭവങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. അവിടെയാണല്ലോ ബലോചിസ്ഥാൻ്റെ ഒരു മൂലയ്ക്ക് കടലുമുണ്ട്. മനസ്സിലായോ? അതായിരുന്നു പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് കൊടുത്ത ഓഫർ. പകരം ആയുധങ്ങൾ വേണം, അമേരിക്കൻ ആയുധങ്ങൾ വേണം. എഫ് സിക്സ്റ്റീൻ അവരുടെ തകർന്നിട്ടുണ്ടായിരുന്നു. അത് പോരാഞ്ഞിട്ട് നൂർ ഖാനിലെ ബങ്കർ അത് അവരുടെ മെയിൻ കമ്മ്യൂണിക്കേഷൻ ഹബ്ബായിരുന്നു. ആ അതുപോലെ ബങ്കർ ബാക്കി സ്ഥലത്തും ഉണ്ട്, പക്ഷെ അത് കമ്മ്യൂണിക്കേഷൻ ഹബ്ബല്ല. അതിനെ കമ്മ്യൂണിക്കേഷൻ ഹബ്ബാക്കി മാറ്റി പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള സഹായങ്ങളും ഒക്കെയായിരുന്നു അസീം മുനീറിൻ്റെ ചോദ്യം. പക്ഷേ അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഷ്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ചൈന പാകിസ്ഥാനെ അസീം മുനീറിനെ ബീജിങ്ങിലേക്ക് വിളിപ്പിച്ചു. അവിടെ ക്ഷണം കൊടുത്ത് കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രത്തലവന്മാരെയാണ്, ഒരു വാക്ക് സൈനിക മേധാവിയെ ആണ് അമേരിക്കയും വിളിച്ചത്, ചൈനയും വിളിച്ചത്. രാഷ്ട്ര അതായത് ഭരണ രാഷ്ട്രത്തലവന്മാരെ, പ്രസിഡന്റ്, പാകിസ്ഥാനിലെ പ്രസിഡന്റിനെയോ പ്രൈം മിനിസ്റ്ററോ ഒന്നുമല്ല വിളിച്ചത്, ആർമിയുടെ ചീഫിനെയാണ് വിളിച്ചത്. അങ്ങനെ അയാൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചൈന അതിഭീകരമായിട്ട് വഴക്കുണ്ടാക്കിയെന്നാണ് പറയുന്നത്. കാരണം ഒന്നാമത് ബലൂചിസ്ഥാനിലെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ മുഴുവൻ ചൈനയുടെ കയ്യിൽ നിന്ന് പോയി, അതിനി അവിടെ ഒരു രക്ഷയില്ല. രണ്ടാമത് ഈ റഖൈൻ കൊറിഡോറിൻ്റെ അങ്ങറ്റത്ത് ക്യഹ്ഫു എന്ന് പറഞ്ഞിട്ടൊരു port as a part of string of pearls China ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നേരെ വാ അങ്ങോട്ടുള്ള ആക്സസ് വരേണ്ട സ്ഥലത്താണ് ഈ പാകിസ്ഥാൻ പ്രോമിസ് ചെയ്തതുപോലെ ഒരു അമേരിക്കയ്ക്ക് ഒരു താവളം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവേണ്ടത്. അത് കടന്നിട്ട് വേണം ചൈന എന്തെങ്കിലും ആ പോർട്ടിൽ നിന്ന് കൊണ്ടുപോകാനുണ്ടെങ്കിൽ കൊണ്ടുപോകാനായിട്ട്. ചൈനയുടെ വാണിജ്യ താല്പര്യങ്ങളെ ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ അങ്ങ് നിരാകരിച്ചു. ആദ്യം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് ആദ്യത്തെ കുറച്ച് ദിവസം നമ്മളെല്ലാവരും കേട്ടതാണ് ചൈന ജെ തേർട്ടി ഫൈവ് കൊടുക്കും, അത് കൊടുക്കും, ഇത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം അതിനെപ്പറ്റി മിണ്ടുന്നില്ല, ഇപ്പം അതിനെപ്പറ്റി ആരും ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ചൈന ആയുധങ്ങൾ കൊടുക്കുന്നില്ല, കൊടുക്കാൻ പോകുന്നതല്ല.
ചൈന ചൈന ഓപ്പണായിട്ട് പാകിസ്ഥാനോട്ട് സപ്പോർട്ട് ചെയ്തതുമില്ല, ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്തില്ല.
അല്ല, ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ചൈനയ്ക്ക് ചൈനതായിട്ടുള്ള പരിമിതിയുണ്ട്.
അതെ, അതെ, അങ്ങനെ പറഞ്ഞതുമില്ല.
അല്ല, അതങ്ങനെ പറ്റുകയില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്ക ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ഈ മെയ് പത്താം തീയതി നമ്മൾ ഈ നൂർഖാൻ എയർവേസിൽ അടിക്കുന്നു, കിരാന കുന്നുകളിൽ അടിക്കുന്നു. അതിന് മുന്നേ രണ്ട് ദിവസം മുന്നേ ജെ ഡി വാൻസ് പറഞ്ഞ ചൈ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് തമ്മിൽ തല്ലുവാണ്, തമ്മിൽ തല്ലിക്കോട്ടെ, ഞങ്ങൾക്ക് അതിൻ്റെ അത് പ്രശ്നമേ ഇല്ലെന്നുള്ളതാണ് വൈറ്റ് ഹൗസിൻ്റെ അന്നത്തെ നിലപാട്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധമുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വേറെ കാര്യം. അത് മാറാനായിട്ട് പല കാരണങ്ങളുണ്ട്, അത് നമ്മൾ ഓൾറെഡി സംസാരിച്ചതുമാണ്.
അതെ,
ആ അതേ സിനാരിയോയിൽ വന്നിട്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഒരു ഇത് മുൻകൈ പാകിസ്ഥാൻ കൊടുക്കാമെന്ന് പറയുന്നതും അവരെ പ്രലോഭിപ്പിക്കുന്നതും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഗതി കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പാകിസ്ഥാനിലെ ബിനാൻസ് എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസി കമ്പനി ഒരു അവർ ഒരു സെക്യൂരിറ്റി കൗൺസിൽ പോലൊരു, അതായത് ഷെയർസൊക്കെ ട്രേഡ് ചെയ്യുന്ന ടൈപ്പ് ഒരു കൗൺസിൽ പോലൊരു, അതുപോലെ ക്രിപ്റ്റോയ്ക്ക് ഒരു കൗൺസിൽ ഉണ്ടാക്കുകയും ബിനാൻസിനെ അങ്ങോട്ട് കൊണ്ടുവരികയും അതിൻ്റെ ഭാഗമായിട്ട് ബിനാൻസിന് ഏകദേശം രണ്ട് ബില്യൺ ഡോളറോളം കൊടുത്തു എന്നാണ് കേൾവി. ഈ ബിനാൻസിൻ്റെ ഏകദേശം അറ എഴുപത് ശതമാനം അറുപത് ശതമാനവും മറ്റേ ട്രംപിൻ്റെ മകൻ്റെയും മരുമകൻ്റെയും മകളെ കെട്ടിയവൻ്റെയും കൂടെ പേരിലാണ് ബിനാൻസിൻ്റെ ഏകദേശം ഇത് കിടന്നത്. അവർ കറങ്ങി തിരിഞ്ഞത് എവിടെ നിന്നു? ഈ രണ്ട് ബില്യൺ ഡോളർ അവിടെ തന്നെ നിന്നു. ഇമാതിരിയുള്ള സിറ്റുവേഷൻസാണ് നടക്കുന്നത്. ഇതിലൊക്കെ ചൈന ഭയങ്കര അസ്വസ്ഥമാണ്.